അഭിജിത്ത്, തദ്ദേശ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുകയാണ്. ഇവിടെ DYFIയുടെ ആരോപണം എന്താണ്? ഒരു സംഘർഷ സാധ്യതയുണ്ടോ അവിടെ?
വിനേഷ്, നേരിയ രീതിയിലുള്ള ഒരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. അല്പസമയം മുൻപാണ് Kannur കോർപ്പറേഷനിലേക്ക് DYFI പ്രവർത്തകർ പ്രതിഷേധ മാർച്ചുമായി എത്തിയത്. മലിനജല ശുദ്ധീകരണ പദ്ധതിയിൽ അഴിമതിയുണ്ട് എന്നുള്ളതാണ് DYFIയുടെ ആരോപണം. കഴിഞ്ഞ ദിവസം തന്നെ CPM ജില്ലാ സെക്രട്ടറി KK രാഗേഷിന്റെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചതാണ്. മേയർക്കെതിരെ ഉൾപ്പെടെ വലിയ, അതായത് 140 കോടിയുടെ ഉൾപ്പെടെ ആരോപണം CPMന്റെ ജില്ലാ സെക്രട്ടറി ഉന്നയിച്ചതാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ കോർപ്പറേഷനിലേക്ക് DYFI പ്രവർത്തകർ മാർച്ചുമായി എത്തിയത്. പ്രവർത്തകർ ബാരിക്കേഡ് മറികടന്ന് ഈ കോർപ്പറേഷനകത്തേക്ക് കയറാൻ ശ്രമിക്കുന്നത് പോലീസ് തടഞ്ഞിട്ടുണ്ട്. അതാണ് നേരിയ രീതിയിലുള്ള ഒരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തിച്ചിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ ജലപീരങ്കി ഉൾപ്പെടെ ഉപയോഗിച്ച് ഈ പ്രവർത്തകരെ നേരിടാനുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്ത് ഏതായാലും പുരോഗമിക്കുന്നത്. നേരിയ രീതിയിലുള്ള ഒരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട് വിനേഷ്. അതാണ് നമുക്ക് മനസ്സിലാക്കാനായി കഴിയുന്ന കാര്യം. ഏതായാലും തദ്ദേശ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ
അതാണ് കുതറിയോടുന്ന പ്രവർത്തകരെ കാണാൻ കഴിയുന്നുണ്ട്. അവർ തടിച്ചുകൂടി നിൽക്കുന്നുണ്ട്. പോലീസുമായി ചെറിയ ഉന്തും തള്ളിലേക്കും കാര്യങ്ങൾ പോകുന്നുണ്ട്. നിരവധി വനിതാ പ്രവർത്തകർ അല്പം മാറി അവിടെ നിൽക്കുന്നുണ്ട്. ആ ബാരിക്കേഡിന് അപ്പുറത്തായി നിൽക്കുന്നുണ്ട്. അവിടെ മതിയായ പോലീസ് സന്നാഹമൊക്കെ ഇല്ലേ?
തീർച്ചയായും DYFIയുടെ പ്രതിഷേധ മാർച്ച് പ്രതിരോധിക്കാൻ ആവശ്യമായ പോലീസ് ഉണ്ട്. പക്ഷെ അപ്പോഴും പ്രവർത്തകർ ഈ ബാരിക്കേഡ് മറികടന്ന് അകത്തേക്ക് കടന്നതാണ് നമുക്കിപ്പോൾ കാണാനായി കഴിയുന്നത്. പ്രവർത്തകർ കഴിഞ്ഞ ദിവസം തന്നെ കൗൺസിൽ യോഗത്തിനിടെ LDF വലിയ പ്രതിഷേധമുയർത്തിയതാണ്. അതിനുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മലിനജല സംസ്കരണ പ്ലാന്റിന്റെ നിർമ്മാണത്തിന് കരാർ നൽകിയതിൽ കോടികളുടെ അഴിമതിയുണ്ട് എന്നുള്ളതായിരുന്നു LDFന്റെ ആരോപണം. നടപടിക്രമങ്ങൾ അട്ടിമറിച്ച് ഒരു കമ്പനിക്ക് ടെൻഡർ കൊടുത്തു. അത് 40 കോടിയുടെ ടെൻഡറായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. പക്ഷേ പിന്നീട് അത് 140 കോടിയിലേക്ക് മാറ്റി. ഇങ്ങനെ മേയറുടെ ഭാഗത്ത് നിന്ന് തന്നെ ഈ രീതിയിലുള്ള അഴിമതിക്ക് കൂട്ടുനിൽക്കലുണ്ടായി എന്നുള്ളതാണ് CPM ജില്ലാ സെക്രട്ടറി രേഖകൾ സഹിതം കഴിഞ്ഞ ദിവസം ആരോപിച്ചിരുന്നത്. പക്ഷേ ഈ ആരോപണങ്ങളൊക്കെ തള്ളിക്കൊണ്ട് മേയർ മുസ്ലിം മഠത്തിൽ തന്നെ രംഗത്തെത്തിയതാണ്. പക്ഷേ ഇപ്പോൾ ഇത് ഈ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വലിയൊരു പ്രശ്നമാക്കി ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അല്ലെങ്കിൽ അതൊരു വിഷയമാക്കി ഉയർത്തി കാണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ CPM DYFI
അല്പം സമാധാനത്തിലേക്ക് നീങ്ങുന്നുണ്ടോ കാര്യങ്ങൾ? കാരണം പ്രവർത്തകരൊക്കെ അവിടെ കുത്തിയിരുന്ന് തുടങ്ങിയിട്ടുണ്ടല്ലോ.
ഇപ്പോൾ അവർ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാനുള്ളത്. അവർ ഈ ബാരിക്കേഡ് മറികടക്കാനുള്ള ഒരു ശ്രമം നടത്തിയിരുന്നു. ഈ ഗേറ്റ് മറികടന്ന് ഉള്ളിലേക്ക് കടക്കാനുള്ള ഒരു ശ്രമമാണ് പ്രവർത്തകരുടെ ഭാഗത്തുണ്ടായത്. പക്ഷേ പോലീസ് അതിനെ പ്രതിരോധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും നേരിയ രീതിയിലുള്ള ഒരു സംഘർഷത്തിനാണ് ഇപ്പോൾ Kannur കോർപ്പറേഷന് മുൻവശം സാക്ഷ്യം വഹിക്കുന്നത് വിനേഷ്. വലിയ ഒരു പ്രതിഷേധത്തിലേക്ക്
ഇപ്പോൾ കാണുന്നതനുസരിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നത് അവിടെ അകത്ത് കയറിയിട്ടുള്ള DYFI പ്രവർത്തകർ പുറത്തു നിന്നുള്ള ആളുകളോട് കൂടി ബാരിക്കേഡൊക്കെ മറികടന്നുകൊണ്ട് അകത്തേക്ക് വരാൻ ആഹ്വാനം ചെയ്യുകയാണല്ലേ?
തീർച്ചയായും കുറച്ച് DYFI പ്രവർത്തകർക്ക് ഈ പോലീസിന്റെ പ്രതിരോധം മറികടന്ന് ഗേറ്റിനകത്തേക്ക് കടക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ കോർപ്പറേഷൻ അകത്തേക്ക് കയറുന്നത് പോലീസ് ഇടപെട്ട് തടയുകയും ചെയ്തിട്ടുണ്ട്. അവിടെ ഇപ്പോൾ കുത്തിയിരുന്നു കൊണ്ട് പ്രവർത്തകർ പ്രതിഷേധിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. മറ്റ് പ്രവർത്തകർ കൂടി ഈ ഗേറ്റ് മറികടന്ന് ഉള്ളിലേക്ക് കടക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നത് കൂടി നമുക്ക് കാണാം. ഏതായാലും പോലീസ് പരമാവധി പ്രവർത്തകരെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് തന്നെയാണ് നേരിയ രീതിയിലുള്ള ഒരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തിക്കുകയും ചെയ്തിട്ടുള്ളത്.
അഴിമതി ആരോപണം ഉന്നയിച്ചാണ് ഈ രീതിയിലുള്ള ഒരു പ്രതിഷേധം DYFIയുടെ ഭാഗത്ത് നടക്കുന്നത് വിനേഷ്. കാരണം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നിരന്തരമായി കോർപ്പറേഷനെതിരെ അഴിമതി ആരോപണവുമായി LDF രംഗത്തെത്തിയതാണ്. അഴിമതി നിറഞ്ഞ ഭരണമാണ് കോർപ്പറേഷന്റേത് എന്നുള്ളതായിരുന്നു LDFന്റെ പ്രധാനപ്പെട്ട ഒരു ആരോപണം. സംസ്ഥാനത്ത് തന്നെ UDF ഭരിക്കുന്ന ഏക കോർപ്പറേഷനാണ് Kannur ഇലേത്. Kannur ഇലെ കോർപ്പറേഷൻ കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം വലിയ രീതിയിലുള്ള അഴിമതി നടത്തിയിട്ടുണ്ട്, വികസനം മുരടിപ്പാണ് തുടങ്ങിയ കാര്യങ്ങളും നേരത്തെ LDF ഒരു ആരോപണമായി ഉന്നയിച്ചതാണ്. ഏതായാലും തദ്ദേശ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഇതൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഈ വിഷയങ്ങളൊക്കെ ഉയർത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകാനാണ് LDF തീരുമാനിച്ചിരിക്കുന്നത്, CPM DYFI ഉൾപ്പെടെ തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇങ്ങനെയൊരു മാർച്ച് കൂടി ഇപ്പോൾ DYFIയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. വിനേഷ്, കഴിഞ്ഞ ദിവസം ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ കൗൺസിൽ യോഗത്തിൽ വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. അത് ഈ മലിനജല സംസ്കരണ പ്ലാന്റുമായി ബന്ധപ്പെട്ട് KK Ragesh ഉയർത്തിയ ആരോപണങ്ങളുടെ തുടർച്ചയായാണ് ആ ഒരു കൗൺസിൽ യോഗത്തിൽ വലിയ പ്രതിഷേധമുണ്ടായത്. കൗൺസിലിന്റെ അവസാന ദിവസങ്ങളിൽ കൂടുതൽ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്നു തുടങ്ങിയ ആരോപണങ്ങളാണ് ഏതായാലും പ്രതിപക്ഷമായ LDF ഉന്നയിക്കുന്നത്. പ്രതിഷേധ പരമ്പരകളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഏതായാലും നിലവിലിപ്പോൾ LDFന്റെ CPMന്റെ ഒക്കെ തീരുമാനം.
ശക്തമായ പ്രതിഷേധം തന്നെയാണ് Kannur കോർപ്പറേഷന്റെ മുന്നിൽ ഇപ്പോൾ കാണുന്നത്. മതിൽ ചാടിക്കടന്നുകൊണ്ട് DYFI പ്രവർത്തകർ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നു. അവിടെ നിന്ന് മുദ്രാവാക്യം വിളിക്കുന്നു. ഇപ്പോൾ പോലീസുമായി ചെറിയ ഉന്തും തള്ളിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. നിരവധി DYFI പ്രവർത്തകർ സ്ഥലത്തുണ്ട്. അഴിമതി ആരോപണം, കോർപ്പറേഷൻ മേയർക്ക് എതിരെ അടക്കം അഴിമതി ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് DYFI പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് വലിയ പ്രതിഷേധമുണ്ടാകുന്നത്. LDF ഈ തെരഞ്ഞെടുപ്പിനോട് മുന്നോടിയായിക്കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഈ ആരോപണം ശക്തമായി ഉയർത്തിക്കൊണ്ടുവരാനുള്ള ഒരു നീക്കത്തിൽ തന്നെയാണ് ഉള്ളത്. ഇപ്പോൾ DYFIയുടെ ഭാഗത്ത് നിന്ന് പ്രതിഷേധ മാർച്ചുണ്ടാകുന്നു. ഈ പ്രവർത്തകർ ആരും തന്നെ പിന്മാറാൻ തയ്യാറാകുന്നില്ല എന്നത് തന്നെയാണ്. പോലീസ് കിണഞ്ഞ് ശ്രമിക്കുന്നുണ്ട് അവിടെ സ്ഥലത്ത് നിന്ന് മാറ്റാനേ. അപ്പോൾ കൂടുതൽ പ്രവർത്തകർ മതിൽ ചാടിക്കടക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോഴുമുള്ളത്.